വിശുദ്ധ െ ആസ്പദമാക്കിക്കൊണ്ട് ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന പുതിയ നിയമത്തിലെ വെള്ളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഞങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകുവാൻ വേണ്ടി എന്നോടൊപ്പം സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കേൾക്കുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുപോലെ ഞങ്ങളോട് സഹകരിക്കുക നിങ്ങളെവിടെയും പ്രാർത്ഥനാ നിർബന്ധമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് പുസ്തകം പിതാവിന് സുഖമില്ലെന്ന് കേട്ട് ജോസഫ് മക്കളായ മനാസിയെ എഫ്രായി കൂട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു അവിടുത്തെ അവരുടെ അടുത്തേക്ക് പോയി എന്ന് യാക്കോബ് യാക്കോബ് കേട്ടു അവൻ ശക്തി സർവശക്തനായ ദൈവം കാനാൻ ദേശത്തുള്ള എനിക്ക് പ്രത്യക്ഷപ്പെട്ടത് എന്നെ അനുഗ്രഹിച്ചു അവിടുന്ന് അലിച്ചിരുന്നു ഞാൻ നിന്നെ സന്താന സമൃദ്ധിയുള്ളവനാക്കി സഖ്യ വർദ്ധിപ്പിക്കും നിന്നിൽ നിന്ന് ഞാൻ ജനത ജനതളെ പുറപ്പെടുവിക്കും നിനക്ക് ശേഷം ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ നിത്യാവകാശമായി നൽകും ഞാൻ ഈജിപ്തിൽ നിന്റെ അടുത്ത് എഴുതുന്നതിന് മുമ്പേ ഈജിപ്തിൽ വെച്ച് ഈജിപ്തിൽ വെച്ച് നിനക്കുണ്ടായ പുത്രന്മാർ ഇരുവരും പുത്രന്മാരിവരും ഇബ്രാഹിം മനാസിതാണ് ഷിമിയോ എന്ന പോലെ അവരിന്റേതായിരിക്കും അവർക്കും ശേഷം നിനക്കുണ്ടാകുന്ന സന്തതികൾ നിറേതായിരിക്കും അവർക്ക് ലഭിക്കുന്ന അവകാശം അവരുടെ സഹോദരങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുക ഞാൻ പാതാണിൽ നിന്ന് പോയപ്പോൾ വഴിക്ക് കാണാൻ ദേശം ലഭിച്ച് എന്നെ ദുഃഖത്തിലയച്ചുകൊണ്ട് പിടിച്ചു എഫ്രത്തായിരത്താൻ കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ബജ്ലഹിയർ എന്നറിയപ്പെടുന്ന വഴിയിൽ ഞാൻ അവളെ അടക്കി ജോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇസ്രായേൽ ഇവരാരാണ് എന്ന് ചോദിച്ചു പറഞ്ഞു ഇവർ എന്റെ മക്കളാണ് ഇവിടെ വെച്ച് ദൈവം എനിക്ക് തന്നവർ അവൻ പറഞ്ഞു അവരെ എന്റെ അടുത്ത കൊണ്ടുവരിക ഞാൻ അവരെ അനുഗ്രഹിക്കട്ടെ ഇസ്രായേലിന് പ്രായം കൊണ്ട് കണ്ണുകൾ മങ്ങി കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു ജോസഫ് അവരെ അവന്റെ അടുത്ത് കൊണ്ടിരിക്കുന്നു അവൻ അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു ഇസ്രായേൽ പറഞ്ഞു നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല അനുവദിച്ചിരിക്കുന്നു അപ്പോൾ ജോസഫ് കുട്ടികളെ അവന്റെ അടുത്ത് നിന്ന് മാറ്റിയിട്ട് നിലം പറ്റി കുനിഞ്ഞ് നമസ്കരിച്ചു ജോസഫ് ഇബ്രാഹിമിനെ തന്റെ വലുത് കൈ പിടിച്ച് ഇസ്രായേലിന്റെ ഇടതുകൈക്ക് നേരി ഇടതു കൈകൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ വലതു കൈക്ക് നിർത്തി അവന്റെ അടുത്തേക്ക് കൊണ്ടിരുന്നു എന്നാൽ ഇസ്രായേൽ കൈകൾ പിണച്ച് ആണ് മനാസി ആയിരുന്നു അല്ലോ കഠിനൾ പുത്രൻ അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു എന്റെ പിതാക്കന്മാരായ അബ്രാഹുവും ഇസ്ഹാഖും ആരാധിച്ചിരുന്ന ദീപം ഇന്നുവരെ എന്റെ ജീവിതകാലം മുഴുവൻ എന്റെ ഇടയനായിരുന്നു ദീപം എല്ലാം തിന്മകളിൽ എല്ലാ തിന്മകളിലും എന്നെ കാ എ പിതാക്കന്മാരായ അബ്രാഹിന്റെയും ഇസ്ഹാഖിന്റെയും നാമം നിലനിൽക്കട്ടെ അവർ ഭൂമിയുടെ മധ്യത്തിൽ ശക്തമായ ഒരു സമൂഹമായി വളർന്നു വരട്ടെ തൻ്റെ പിതാവ് വലങ്കിന്റെ തലയിൽ വെച്ചത് ജോസഫിന് ഇഷ്ടപ്പെട്ടില്ല എഫ്രാഹിമിൻ്റെ തലയിൽ നിന്ന് മനാസിയുടെ തലയിലേക്ക് മാറ്റാൻ അവൻ പിതാവിന്റെ കൈക്കിൾ പിടിച്ചു ജോസഫ് പിതാവിനോട് പറഞ്ഞു പിതാവേ അങ്ങനെയല്ല ഇവനാണ് മൂത്ത മകൻ വലം കൈ ഇവന്റെ തലയിൽ വയ്ക്കുക അവൻ വഴങ്ങലില്ല അവൻ പറഞ്ഞു എനിക്കറിയാം മകനെ എനിക്കറിയാം അവനിൽ നിന്നും ഒരു ജനതയുണ്ടാവും അവനും വലിയവനാകും എന്നാൽ അവന്റെ അണിജൻ അവനേക്കാൾ വലിയവനാകും അവന്റെ സന്തതികളോ അനവധി ജനതകളോ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിങ്ങളുടെ നാമം ഉച്ചരിച്ച് ദൈവം നിങ്ങളെ ആക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇസ്രായേൽ അനുഗ്രഹങ്ങൾ ആശംസിക്കപ്പെടുക അവൻസക്ക് മുൻപുനാക്കി അത് കഴിഞ്ഞ് ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഞാൻ ഇതാ മരിക്കാറായി ദൈവം നിന്റെ കൂടെ ഉണ്ടാവും നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് നിന്നെ തിരിയെ തൊണ്ടുപോവുകയും ചെയ്യും നിന്റെ സഹോദരന്മാർക്ക് നൽകിയ ഓഹരിയേക്കാൾ കൂടുതലായി വാളും കൊണ്ട് അമോരിയരുടെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചടക്കിയും നിനക്ക് തന്നിരിക്കുന്നു നമ്മുടെ കഠിന